പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്തുറൂഹുൽ അമീനും നടന്നു. പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്തുറൂഹുൽ അമീനും നടന്നു. പ്രവാചകരേ പ്രവാചകരേ, ലോകമാകെ പുണർന്നു, പ്രപഞ്ചം ഇലാഹിൻ ഹബീബിൽ ഉണർന്നു. പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്തുറൂഹുൽ അമീനും നടന്നു. പ്രവാചകരേ പ്രവാചകരേ, ലോകമാകെ ഉണർന്നു, പ്രപഞ്ചം ഇലാഹിൻ ഹബീബിൽ ഉണർന്നു. മതം തന്നെ നേര് മനുഷ്യന് ഖൈറ്, മതം തന്നെ നേര് മനുഷ്യന് ഖൈറ്, മതങ്ങളിൽ ചേല് ഇസ്ലാമിനുണ്ട് നല്ല പേര്. മതം തന്നെ നേര് മനുഷ്യന് ഖൈറ്, മതങ്ങളിൽ ചേല് ഇസ്ലാമിനുണ്ട് നല്ല പേര്. ഹിതം തേടിയെങ്കിൽ ഇവൻ കണ്ടു നേര്, ഹൃദയത്തിലൂടെ കൈമാറിയുള്ള സ്നേഹപ്പേര്. പല വഴികൾ ചേർന്നിത മുന്നിൽ കാണുകയെങ്കിൽ അതിലൊരു വഴി സ്നേഹപ്രകാശം നിറഞ്ഞതുമെങ്കിൽ, പല വഴികൾ ചേർന്നിത മുന്നിൽ കാണുകയെങ്കിൽ അതിലൊരു വഴി സ്നേഹപ്രകാശം നിറഞ്ഞതുമെങ്കിൽ, ആ വഴിയിൽ പോയിടൂ, ആറ്റൽ റസൂലെ തേടിടൂ, ആഹിറ ലോകമിലാ സബീലിൽ വിജയം കണ്ടിടൂ.
പ്രകാശം പരന്നു, ലോകം പടർന്നു, പ്രഭു മുത്തുറൂഹുൽ അമീനും നടന്നു.